ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അനാമിക അവളുടെ അമ്മയോട് പറയാണ്, അച്ഛൻ തന്ന മരുന്ന് വീര്യം കുറഞ്ഞതാണോ അമ്മേ? നമ്മൾ ഉറക്കമൊഴിഞ്ഞത് വെറുതെ ആവോ? മോള് മുറിയിലേക്ക് ചെല്ല്, അനി കാത്തിരിക്കായിരിക്കും. ഓ, അങ്ങോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, അവനിപ്പോൾ ഉറങ്ങിക്കിട കാണും. അവൻ എന്നെ കാത്തിരിക്കുന്ന ഭർത്താവൊന്നുമല്ല, എന്നെ ഒരു ശല്യമായിട്ടാണ് അവൻ കാണുന്നത്. നീ എന്താ മോളെ അവനുമായിട്ടിങ്ങനെ അകന്നകന്ന് പോകുന്നത്? ഞാനല്ല അകന്ന് പോകുന്നത്, അവനാ. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൻ്റെ ഏട്ടത്തിയമ്മയും പിന്നെ ആ മൊട്ടച്ചിയൊക്കെയാണ്. നമ്മളെയൊക്കെ ശത്രുക്കളെ പോലെ അവൻ കാണുന്നത്. നിൻ്റെ ഈ സ്വഭാവം മാറ്റണമെന്ന് നിൻ്റെ അച്ഛൻ ഒരുപാട് തവണ പറഞ്ഞതാ. ഇനി നമുക്ക് സപ്പോർട്ടായിട്ട് വേണം മോളെ. എന്ന് വെച്ച് ഞാൻ അവൻ്റെ കാലുപിടിക്കണോ? സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞ്. ഇതിപ്പോൾ അതല്ലല്ലോ വിഷയം. ഒരുത്തി വൊമിറ്റിംഗ് തുടങ്ങേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്നിട്ടും അകത്തുനിന്ന് ഒന്നും കേൾക്കുന്നില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന റൂമിലേക്ക് പോയിട്ടാണുള്ളത്. നയന അവിടെ ഇരുന്ന് ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. മുത്തശ്ശൻ്റെ അസുഖം ഭേദമാണോ? അത് കഴിഞ്ഞ് പിന്നെ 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 മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഏറ്റവും വലിയ സ്വപ്നം നടക്കണം. ഒന്നും അറിയാത്ത പോലെ നയന ചോദിക്കുകയാണ്, അതെന്ത് സ്വപ്ന? നമുക്ക് ഒരു കുഞ്ഞെന്ന സ്വപ്നം. ആ, നാൽപ്പത്തൊന്ന് ദിവസം കഴിയട്ടെ. മുടങ്ങിപ്പോയ ഹണിമൂൺ ട്രിപ്പ് നമുക്ക് പൊടി തട്ടിയെടുക്കാം. അങ്ങനെ ആദർശും കിടക്കാൻ പോവുകയാണ്. ആദർശ് ഒരു റൂമിലും നയന ഒരു റൂമിലാണുള്ളത്. നവ്യയെ അഭി സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ്. നവ്യയുടെ അവസ്ഥ ഇപ്പം വഷളാവും എന്നുള്ള ധാരണയിലാണ് സ്നേഹം കൊടുക്കുന്നത്. എന്നിട്ടവൻ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യാണ്, ഇവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. അഭി ചോദിക്കുകയാണ് നവ്യയോട്, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല, ഒരു കുഴപ്പമില്ല. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, നമ്മുടെ കുഞ്ഞ് നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ചോദിച്ചതാ. ദൈവം സഹായിച്ച് ഇതുവരെ ഒരു ശല്യവും ചെയ്യുന്നില്ല. നീ അങ്ങോട്ട് ശല്യം ചെയ്യുമെന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല. കുഞ്ഞിൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, അതുകൊണ്ട് കുഞ്ഞിൻ്റെ ശല്യമൊക്കെ എനിക്ക് സഹിക്കാമെനി. അഭി ഒന്നും സംഭവിക്കാത്തത് കണ്ടിട്ട് വിഷമത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് അവളോട്, വയറിനകത്ത് ഉരുണ്ട് കയറ്റോ മറ്റോ ഉണ്ടോ നിനക്ക്? അങ്ങനെ ഉരുണ്ട് കയറാൻ ഞാനിന്ന് അമിതമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ. അങ്ങനെയൊന്നും പറയണ്ട, ഇന്ന് നമ്മൾ പുറത്ത് ചുറ്റിയപ്പോൾ നോൺ വെജ് കഴിച്ചില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വയറിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന്. ഒരു കുഴപ്പമില്ല, നീ സ്നേഹത്തോടെ വാങ്ങിച്ചു തന്ന ഭക്ഷണമല്ലേ, കഴിച്ചപ്പോൾ തന്നെ ദഹിച്ചു. അപ്പോൾ അഭി മനസ്സിൽ ചിന്തിക്കുകയാണ്, സ്നേഹം ഇപ്പോൾ കാത്തിരിപ്പ് വെറുതെ ആവുന്ന തോന്നുന്നത്. ആ നവ്യ അവിടെ കിടന്നിടത്ത് തന്നെ അവൻ്റെ നെഞ്ചിൽ കിടന്നിടത്ത് തന്നെ എണീച്ചിട്ട് പറയാണ്, നിൻ്റെ മനസ്സിൽ എന്തോ മന്ത്രിക്കുന്നുണ്ടല്ലോ. ആ, എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഒരാപത്തും പറ്റരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ആ, നാളെ എവിടെയാണ് പോകേണ്ടത്? നീ പറഞ്ഞോ, ഞാൻ അവിടെ വരാം. അധികം ദൂരത്തൊന്നും യാത്ര ചെയ്യരുത് എന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാലും അടുത്തൊക്കെ പോകാലോ. എന്നാൽ നമുക്ക് രാവിലെ അമ്പലം വരെ ഒന്ന് പോയാലോ? ആ ശരി, പോകാം.
നീ പറഞ്ഞത് ശരിയാ, ഇപ്പം വയറ്റിൽ ചെറുതായിട്ടൊരു ഉരുണ്ടുകയറ്റമുണ്ട്. അങ്ങനെ ഉരുണ്ട് കയറട്ടെ, ഉരുണ്ടുരുണ്ട് വയറ് പൊട്ടുന്ന വേദന വരട്ടെ. എന്തെങ്കിലുണ്ടെങ്കിൽ പറയണേ മോളെ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാലോ. അത്രയ്ക്കൊന്നും ഇല്ലെന്നേ, ഇതെപ്പോഴും വരുന്നത് പോലെ ചെറിയൊരു അസ്വസ്ഥത മാത്രം. അല്ല, ഇനി കുഞ്ഞ് ചവിട്ടുന്നതാണോ അതറിയില്ല. എന്നാ കിടക്കാം. അഭിയാകട്ടെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് നവ്യക്ക് ഒന്നും സംഭവിക്കാത്തത് കാരണം. ജലജയാണെങ്കിലോ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുക എന്താ സംഭവം അറിയാൻ വേണ്ടിയിട്ട്. എന്താ അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ, സമയം കുറേ ആവുന്നല്ലോ. അതിൻ്റെ ഒരു മാറ്റം അവളുടെ വയറ്റിലുണ്ടാവേണ്ടതല്ലേ? അവളെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ എനിക്കിന്ന് ഉറങ്ങാനും പറ്റത്തില്ലല്ലോ. ദേവയാനി തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഷോ എന്താണെന്ന് അറിയില്ലല്ലോ, വയറിന് നല്ല വേദന, തലയും വെട്ടിപ്പൊളക്കുന്നത് പോലെയുണ്ട്, അയ്യോ അമ്മേ എന്നൊക്കെ ദേവയാനി വിളിച്ച് പറയാ. പിന്നെ അടുത്ത് കടന്നിരുന്ന ജേട്ടനെ വിളിച്ചെണീപ്പിക്കുകയാണ്. ജേട്ടാ ജേട്ടാ. എന്താ എന്താ ദേവയാനി? എനിക്ക് വയ്യ ചേട്ടാ, എനിക്ക് തീരെ വയ്യ. അയ്യോ എന്തോന്നാ എനിക്ക് എന്താണെന്നറിയില്ല ചേട്ടാ, ഭയങ്കര വയറുവേദന, എനിക്ക് വയ്യ, ഭയങ്കര തലവേദനയുണ്ട്, നന്നായിട്ട് വേർക്കുന്നുണ്ടല്ലോ. ആ ആ എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞപ്പോൾ അയാൾ വെള്ളം എടുത്തിട്ട് കൊടുക്കുകയാണ്. ഇതാ ഇത് കുടിക്ക് കുടിക്ക്. ജേട്ടൻ വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. വയ്യ ചേട്ടാ, എനിക്ക് വയ്യ വയ്യ ചേട്ടാ. ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം, താൻ എഴുന്നേൽക്ക്. അനാമികയും അമ്മയും ഫ്രണ്ടിൽ തന്നെ സോഫയിൽ ഇരുന്നിട്ട് കാത്തു നിൽക്കുകയാണ് എന്താ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അവർ വരുന്നത് കാണുന്നത്, അതായത് ദേവയാനിയും ജേട്ടനും. അപ്പോൾ അനാമിക കാണിച്ചു കൊടുക്കുകയാണ്, അമ്മേ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് വയ്യ ചേട്ടാ, തീരെ വയ്യ. അപ്പോൾ അനാമികയുടെ അമ്മ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി ചേട്ടാ? അയ്യോ എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു വിമ്മിഷ്ടവും പരവേശവും ഒക്കെ തുടങ്ങിയതാ, ഛർദിയും വരുന്നുണ്ട്. അനാമികയുടെ അമ്മ പറയാണ്, അവർക്ക് എന്തോ പറ്റിയെന്ന് തോന്നുന്നു മോളെ. പിന്നെ ദേവയാനി ഛർദ്ദിക്കുകയും ചെയ്യാണ്. അനാമിക അവളുടെ അമ്മയോട് ചോദിക്കുകയാണ്, എന്താ അമ്മ ഇത്? ഒരുപാട് തവണ പറഞ്ഞതാ ഹോസ്പിറ്റലിൽ പോകാമെന്ന്, വേണ്ടാന്ന് പറയാ. എന്താ എന്ത് പറ്റി വല്യമ്മേ? ഒന്നും അറിയില്ല, നീ പെട്ടെന്ന് പോയി ആദർശിനെ ഒന്ന് വിളിച്ചുകൊണ്ട് വാ. ആ ദേവയാനി ഛർദിയും ക്ഷീണവും ഒക്കെ ആയി പെടയാണ്, വയറുവേദനയോ എല്ലാം ഒക്കെയുണ്ട്. അപ്പോൾ അടുത്ത് നിന്ന് അനാമികയുടെ അമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ ആ പാലെടുത്ത് കുടിച്ചത് ഇവരാണോ? അനി പോയി ആദർശിൻ്റെ കതകിൽ മുട്ടുകയാണ്. ആ നീയായിരുന്നോ? കതക് തുറന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, ഏട്ടാ വല്യമ്മക്ക് വയ്യ, വല്യച്ഛൻ താഴേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. എടാ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അതൊന്നും അറിയില്ല, തീരെ വയ്യ, വൊമിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഏട്ടൻ വേഗം താഴെ വാ.
അയ്യോ എനിക്ക് വയ്യ, എനിക്ക് തീരെ വയ്യ, ദേവയാനി വല്ലാതെ സഹിക്കുകയാണ്. അനാമികയുടെ അമ്മ അനാമികയോട് പറയാണ്, മോളെ ഒന്ന് ചെന്ന് പുറന്തടയി കൊടുക്ക് വല്യമ്മേ എന്ന് പറഞ്ഞ് അനാമിക പുറന്തടയി കൊടുക്കുകയാണ്. അപ്പോഴാണ് ജലജ വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എന്താ ഇടത്തേക്ക് പറ്റിയത്? തീരെ വയ്യ. ആദർശ് വന്ന് എന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ അമ്മേ അമ്മയ്ക്ക് എന്താ പറ്റിയേ? എടാ അമ്മയ്ക്ക് തീരെ വയ്യടാ, അമ്മേ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അപ്പോൾ നയനയും വരികയാണ്. എന്റെ നയന വന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അനി പറയാണ്, വല്യമ്മയ്ക്ക് തീരെ വയ്യ. അപ്പോൾ ആദർശ്, എടാ അനി, മുത്തശ്ശനും മുത്തശ്ശി തൽക്കാലം ഇപ്പോൾ ഇതറിയണ്ട കേട്ടോ, വിളിച്ച് പറയണ്ട. ശരിയേട്ടാ. ആദർശേട്ടാ ഞാനും വരുന്നു. ആ അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോൾ ദേവ അനാമികയുടെ അമ്മ പറയാണ്, ആദർശിനെ കൊണ്ട് വ്രതം എടുപ്പിച്ചത് ഇവിടെ ഒരുത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അമ്മായി അമ്മ കിടപ്പിലാകണേ എന്ന് അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഹാ അതിനാണ് സാധ്യത കൂടുതൽ, അപ്പച്ചി പറയാ. അവരോട് അനി പറയാണ്, ഒരാൾക്ക് വയ്യാതാവുമ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അപ്പോൾ അനാമിക പറയാണ് അനിയോട്, സംഭവിച്ച കാര്യമാണ് പറഞ്ഞത്. അവളുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയതിൽ അവൾക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു, അതിനവൾ എന്തോ പണി പറ്റിച്ചതാ. അപ്പോൾ അനി പറയാണ്, എൻ്റെ വല്യമ്മയോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ നന്നായി പ്രാർത്ഥിക്ക്, വല്യമ്മയ്ക്ക് ഒരാപത്തും വരുത്തരുതേ എന്ന്. ഇതിനു മുമ്പും വല്യമ്മയ്ക്ക് തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും ഇത് ആദ്യമായിട്ടാ. പക്ഷേ ഇവളുമാര് മനുഷ്യരെ കൊതിപ്പിച്ചിട്ട് വെറുതെ എൻ്റെ ഉറക്കം കളഞ്ഞല്ലോ, അപ്പച്ചി പറയാ. അനാമിക അപ്പോൾ പറയാണ്, അമ്മേ ഒന്ന് വന്നേ. ആ അമ്മേ സൂക്ഷിച്ച്, അമ്മേ പതുക്കെ. ഹോസ്പിറ്റലിൽ എത്തിച്ചു. അങ്ങനെ അവിടുന്ന് സ്ട്രെച്ചറിലാക്കിയിട്ട് കേശാരിലേക്ക് കൊണ്ടുപോയി. അനാമികയുടെ അമ്മ മെല്ലെ പറയാണ് അനാമികയോട്, ആ പാല് കുടിച്ചത് വല്യമ്മയാണെന്ന് തോന്നുന്നു മോളെ അനിയുടെ, അവർക്ക് അതാ ഇങ്ങനെ സംഭവിക്കാൻ കാരണം. അപ്പോൾ അനാമികയും പറയാണ്, ആ അതെ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ മറിഞ്ഞു നിന്ന് അപ്പച്ചി കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവൾക്ക് പ്രശ്നം ഉണ്ടാവേണ്ടതല്ലേ, അവൾക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ലല്ലോ, മാരകമായ വിഷാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അപ്പോൾ അനാമിക, എന്ന് കരുതി ജീവനൊന്നും പോവില്ലല്ലോ. ജീവൻ പോവില്ല, പക്ഷേ അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും എന്നല്ലേ വേണുവേട്ടൻ പറഞ്ഞത്. അവരുടെ പെടച്ചിലും വെപ്രാളമൊക്കെ കണ്ടില്ലായിരുന്നോ? അപ്പോൾ അനാമിക പറയാണ്, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാത്തതാണ് നല്ലത്. അവൾക്കും അവളുടെ കുഞ്ഞിനും എന്തോ ഭാഗ്യമുണ്ടെന്നാണ് തോന്നുന്നത്. ദേവയാനി ചേച്ചിക്ക് അത്യാവശ്യം അസുഖമൊക്കെ ഉള്ളതാ. ബോഡി വീക്കാണെങ്കിൽ അത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നറിയില്ല. ഇനി അവർക്കെന്തെങ്കിലും സംഭവിച്ചിട്ട് പോലീസ് അന്വേഷണം വന്നു കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. അതിപ്പോൾ അമ്മയാവാൻ പോകുന്നവൾ കുടിച്ചു കഴിഞ്ഞാലും അങ്ങനെ തന്നെയല്ലേ വരൂ. ഇവിടെ അടുക്കളയിൽ കയറിയതും പാല് കാച്ചിയതും ഒക്കെ നയനയാണ്. നമുക്ക് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പോലീസ് അന്വേഷണം വന്നാൽ പ്രതി അവൾ തന്നെ. അങ്ങനെയേ പറയാവൂ.
പിന്നെ ഇവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. വല്ലാത്തൊരു നിരാശയായിപ്പോയല്ലോ അമ്മേ. ഏറെ പ്രതീക്ഷയോടെ നിന്നതാ അവൾ നിന്ന് കരയുന്നത് കാണാൻ. അതാ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായത്. അപ്പച്ചി അപ്പം മനസ്സിൽ പറയാണ്, നിന്നെയൊക്കെക്കാൾ നിരാശയിലാടി ഞാൻ. എന്തൊക്കെ സ്വപ്നം കണ്ടതാ, ഒക്കെ തൊലച്ചിട്ട് അവൾമാരിപ്പം മാറി നിന്ന് കരയുന്നു. നാണം കെട്ടവൾമാർ. ജയേട്ടൻ പറയാണ്, അതായത് ആദർശിനോട്, ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയാ നിൻ്റെ അമ്മ അമ്മയ്ക്ക് നല്ല വിളർച്ചയുണ്ടെന്ന്. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അച്ഛാ, നമ്മൾ മലയ്ക്ക് പോകാൻ മാലയിട്ട അന്ന് മുതൽ തുടങ്ങിയതാ അമ്മയ്ക്ക് ക്ഷീണം. ആ അതെ, ഇതിപ്പം കുറച്ച് സീരിയസാ മോനെ. അബിയും നബിയും നല്ല ഉറക്കമാണ്, ഒന്നും അറിയാതെ. അപ്പോഴാണ് അബിയുടെ ഫോണിൽ അമ്മ വിളിക്കുന്നത്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് അബി പറയാണ്, അമ്മയാണല്ലോ വിളിക്കുന്നത്, ഇവൾക്കാണെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടുമില്ല. ബാക്കിയുള്ളവൻ്റെ നെഞ്ചിൽ തീക്കോരി ഇട്ടിട്ട് അവൾ സുഖമായിട്ട് കിടന്നുറങ്ങുക, ആശം പിടിക്കാൻ. അബി വന്നിട്ട് അമ്മയോട് പറയാണ്, എന്താ അമ്മേ, അവൾക്കൊരു കുഴപ്പമില്ല, വെറുതെ എന്നെ അമ്മ ആശിപ്പിച്ചതാ. ഓ, ഇവിടെ നടന്ന ബഹളമൊന്നും നീ കേട്ടില്ലേ? ആ പാല് കുടിച്ചത് ഏട്ടത്തിയാണെന്നാ തോന്നുന്നത്. ഏ, വല്യമ്മയോ? ആ അതെ, അവരെ ഇപ്പം ജയേട്ടനും ആദർശവും ഒക്കെ കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഓ, വേദന കൊണ്ടവർ പൊളയുമായിരുന്നു. അതെങ്ങനെയാ അമ്മ സംഭവിച്ചത്? പാല് കുടിച്ചത് നവ്യയല്ലേ? അതൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം സംഭവിച്ചത് നിനക്കറിയാലോ. പായസത്തിൽ വിഷം കലർത്തിയത് അനാമികയും അവളുടെ അമ്മയും എന്നാണുള്ള കാര്യം ഉറപ്പാ. എന്നിട്ടത് കുടിച്ചതാരാ? അതിൽ ഞാനും പെട്ടുപോയില്ലേ? അതുപോലെ ഇവിടെയും എന്തോ തിരിമറി നടന്നിട്ടുണ്ട്. എടാ, നിന്റെ കാര്യത്തിൽ ഒന്നും നടക്കുന്നില്ലല്ലോടാ. എന്ത് പ്ലാൻ ചെയ്താലും നിരാശയാണ് വന്നുപെടുന്നത്. അപ്പോൾ അഭി ചോദിക്കാണ്, അതെൻ്റെ കുഴപ്പമാണോ? അനിയത്തി ചേച്ചിക്ക് എന്നും പാല് കൊണ്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞത് അമ്മയല്ലേ? എടാ, അവളുമാർക്ക് എന്തോ അബദ്ധം പറ്റി എന്നുള്ള കാര്യം ഉറപ്പാ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏട്ടത്തിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോഷകാംശമുള്ള ആഹാരമൊക്കെ കഴിക്കണമെന്ന് ഏട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടിനി അടുക്കളയിൽ കയറി അവർ പാലെടുത്ത് കുടിച്ചോ എന്നറിയില്ല. നല്ല വീര്യമുള്ള വിഷമല്ലേ അകത്ത് ചെന്നത്. അത് മാത്രമാണ് സന്തോഷം. അതുകൊണ്ടിനി രണ്ടാഴ്ച അവർ ഹോസ്പിറ്റലിൽ കിടക്കുന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ നമ്മുടെ പ്രതീക്ഷ തകർന്നല്ലോടാ. ഇന്ന് കുഞ്ഞ് പോവുമെന്ന് കരുതിയിട്ട് ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്തു. ഇപ്പം അവസാനം സ്നേഹിച്ചത് മാത്രം മിച്ചം. അവൾക്ക് നേരിയ മാറ്റം പോലും ഇല്ല അല്ലേ? അവൾക്ക് ഒരു മാറ്റവും ഇല്ല. എന്നാലും ഇത് വല്ലാത്തൊരു തിരിച്ചടിയായിപ്പോയി അമ്മേ. അപ്പോൾ ജലജ പറയാണ്, ഇവിടെ തിരിച്ചടി കിട്ടിയത് അമ്മയ്ക്കും മകൾക്കുവാ. ഇവിടെ നടക്കുന്നതെല്ലാം മണത്തറിയുന്നുണ്ടാവും അമ്മേ, അതുകൊണ്ട് ഇവരിങ്ങനെ രക്ഷപ്പെടുന്നത്. ഇനി ഇരു ചെവി അറിയാതെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എങ്കിൽ എന്നും ഇതുപോലെ നിരാശപ്പെടേണ്ടി വരും. നവ്യ നല്ല സുഖമായ ഉറക്കിലാണുള്ളത്. അമ്മയോടുള്ള സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അഭി വന്നിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നവ്യ തിരിഞ്ഞു കിടക്കാൻ പോകുന്ന സമയത്താണ് അബിയെ കാണുന്നത്. അപ്പോൾ അബിയോട് ചോദിക്കുകയാണ്, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? നീ എപ്പോഴാണ് എഴുന്നേറ്റ് പോയത്? അപ്പം നീ ഇവിടെ നടന്നതൊന്നും അറിയില്ലേ? ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. എന്ത് പറ്റി? അമ്മായിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുക. അയ്യോ, എന്ത് പറ്റി? ഹോസ്പിറ്റലിലോ? എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. ഭയങ്കര തലവേദനയും വയറുവേദനയും ഉണ്ടെന്നാണ് കേട്ടത്. എനിക്കതിൽ വിഷമമുണ്ട്, എങ്കിലും ഞാൻ പറയാം. ആദർശേട്ടൻ്റെ നയനയുടെയും ഹണിമൂൺ ട്രിപ്പ് മനഃപൂർവ്വം നിൻ്റെ അമ്മായി ഇല്ലാതാക്കിയത്. അതിന് അയ്യപ്പൻ ശിക്ഷിക്കുമെന്ന് നേരത്തെ എനിക്ക് തോന്നിയതാ. ഓ, അപ്പം ഇത് ദൈവശിക്ഷയാണോ? അല്ലെങ്കിൽ പിന്നെ ഇന്ന് തന്നെ ഇത് സംഭവിക്കുമായിരുന്നോ? ദൈവങ്ങളെ വെച്ചിട്ട് പരീക്ഷണങ്ങൾ നടത്താൻ പാടില്ല. അപ്പോൾ അഭി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ദൈവങ്ങളോട് കരഞ്ഞു പറഞ്ഞിട്ടും ഇവളൊന്നും ഒഴിഞ്ഞു പോകുന്നില്ലല്ലോ. അപ്പം അത് തെറ്റാണെന്നാണോ നീ ചിന്തിക്കുന്നത്? മാലയിട്ടത് കൊണ്ട് നീ ചിന്തിക്കുന്നത് പോലെ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. നീ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ? മാമനും ആദർശേട്ടനും നയനയും ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ കൂടെ പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്തോ കഴിച്ചതിൻ്റെ കുഴപ്പമാണെന്നാണ് തോന്നുന്നത്. അതിനിന്ന് വയറ് കേടാവുന്നതൊന്നും ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ആ, ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും അടുക്കള ഭരിക്കുന്നത് നിൻ്റെ അനിയത്തിയാണല്ലോ. അപ്പോൾ അവളറിയാതെ ഒന്നും സംഭവിക്കില്ല. ദേ, എന്നെ സ്നേഹിക്കുന്നു എന്ന് കരുതി മനസ്സറിയാത്ത കാര്യത്തിന് അവളെ പ്രതിയാക്കരുത്. അതിരാവിലെ എഴുന്നേറ്റ് ഭയഭക്തിയോടെയാണ് അവൾ പാചകം ചെയ്യുന്നത്. കാര്യത്തിൽ അവൾ എനിക്കൊരു അത്ഭുത. ഇപ്പം അവർ ഹോസ്പിറ്റലിലെത്തി കാണുമോ? എന്തോ അറിയില്ല. എന്തായാലും ഉറക്കം പോയി. ഇടയ്ക്ക് നീ ആദർശേട്ടനെ വിളിച്ചൊന്ന് വിവരം തിരക്ക്. ഞാനെ വിളിക്കാം, ഫോൺ താ. ഇനിയിപ്പോൾ നമ്മളെ ഉറക്കം കളയേണ്ട ആവശ്യമില്ല. നീ കിടക്കാൻ നോക്ക്. എൻ്റെ അമ്മായിയമ്മയും അവളുടെ അമ്മായിയമ്മയും ഒക്കെ ഒരുപാട് മാറാനുണ്ട്. അവൻ കിടന്ന സമയത്ത് അവൾ സ്നേഹത്തോടുകൂടി കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ അവൻ കൈമാറ്റിയിട്ട്, ഹേയ്, എന്ത് പറ്റി നിനക്ക്? കഴുത്തിൽ മാലയുണ്ടെന്ന് നിനക്കറിയില്ലേ? എന്നിട്ട് നേരത്തെ ഒന്നും ഇത് ഓർത്തില്ലായിരുന്നോ? ചില നേരത്ത് ഓർക്കില്ല, എന്നാലും ഓർമ്മ വരുന്ന സമയത്ത് നമ്മളത് തെറ്റിക്കാൻ പാടില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് ആദർശ് അമ്മയെ എത്തി നോക്കുന്നതാണ് അവരുടെ മുറിയിലേക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് കാണിക്കുന്നതെന്ന് അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം.